മണിയാർ വൈദ്യുത പദ്ധതി കരാർ വിവാദത്തിൽ മന്ത്രി പി രാജീവിനെ വെല്ലുവിളിച്ച് രമേശ് ചെന്നിത്തല. കരാർ നീട്ടി നൽകാൻ എവിടെയാണ് പറയുന്നതെന്ന് ചോദ്യം. മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയും പറയുന്നിടത്ത് ഒപ്പിടുന്ന വൈദ്യുതി മന്ത്രി തുടരണോ? കാർബോറണ്ടം യൂണിവേഴ്സൽ കമ്പനിക്ക് കരാർ നീട്ടി നൽകിയത് മന്ത്രിസഭ പോലും അറിയാതെയെന്നും രമേശ് ചെന്നിത്തല ആരോപിച്ചു. പദ്ധതിയുടെ നിയന്ത്രണം സ്വകാര്യ കമ്പനിക്ക് അടിയറവ് വെച്ചത് മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. സർക്കാർ നീക്കത്തിനെതിരെ കോൺഗ്രസ് ശക്തമായ പ്രക്ഷോഭം നടത്തുമെന്ന് കെ സുധാകരനും പ്രതികരിച്ചു.
കാർബറാണ്ടം യൂണിവേഴ്സൽ കമ്പനിക്ക് മണിയാർ ജലവൈദ്യുത പദ്ധതി ബി ഒ ടി അടിസ്ഥാനത്തിൽ മുപ്പത് വർഷത്തേക്കാണ് കേരള ഗവൺമെന്റ് ധാരണാപത്രം ഒപ്പിട്ടത്. അത് ഇരുപത്തഞ്ച് വർഷം കൂടി നീക്കാ നീട്ടാനുള്ള തീരുമാനം അഴിമതിയാണെന്നും ബി ഒ ടി വ്യവസ്ഥകൾ ക്യാബിനറ്റ് പോലും അറിയാതെയാണ് ഇവിടുത്തെ മുഖ്യമന്ത്രി ഇലക്ട്രിസിറ്റി മന്ത്രിയുടെയും ഇൻഡസ്ട്രീസ് മിനിസ്റ്ററുടെ യോഗം കൂടി തീരുമാനമെടുക്കുന്നത്. ഈ കമ്പനിയെ വഴിവിട്ട് സഹായിക്കുകയാണ് വ്യവസായ മന്ത്രിയും മുഖ്യമന്ത്രിയും ചെയ്യുന്നത്.